Bigg Boss Malayalam season 7 ഇപ്പോഴൊരു പ്രൊമോ വന്നിട്ടുണ്ട്. അതായത് ടിക്കറ്റ് ടു ഫിനാലയിലെ അവസാനത്തെ ടാസ്ക് എന്ന് പറഞ്ഞാണ് കാണിക്കുന്നത്. ഒരു കാറ് ഗാർഡൻ ഏരിയയിൽ കിടപ്പുണ്ട്. ആ കാറിലേക്ക് ബസർ ശബ്ദം കേൾക്കുമ്പോഴേക്കും മത്സരിച്ചോടി ഓരോരുത്തരും സ്ഥാനം പിടിക്കുവാൻ ശ്രമിക്കുകയാണ്. ഇത്രയും ആൾക്കാരെ ഉൾക്കൊള്ളുവാൻ ആ കാറിന് കഴിയില്ല എന്നുള്ളത് ഉറപ്പാണ്. 8 ആൾക്കാരുണ്ട്. ഈ 8 ആൾക്കാർ ഞെങ്ങി ഞെരുങ്ങിയിരിക്കണം. ഫ്രണ്ടിൽ 2 പേർക്കാണ് ഇരിക്കാൻ കഴിയുക. 3 പേർ അഡ്ജസ്റ്റ് ചെയ്താൽ ബാക്കിൽ 4 പേർക്ക് കുഴപ്പമില്ലാതെ ഇരിക്കാം. പക്ഷേ ബാക്കിൽ 5 ആൾക്കാർ ഇരിക്കേണ്ടി വരും. അവിടെ ആരാണ് പുറത്തു പോവുക, എത്ര നേരം അവിടെ ഇരിക്കുവാൻ കഴിയും? അവസാന നിമിഷം വരെയും പിടിച്ചിരിക്കുന്ന വ്യക്തിക്കാണ് 8 പോയിന്റ് ലഭിക്കുക. ഡ്രൈവിംഗ് സീറ്റിൽ തന്നെ അനീഷ് സ്ഥാനം പിടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അദ്ദേഹം ഓക്കെയാണ്. ഫ്രണ്ട് സീറ്റിൽ ആര്യനും സ്ഥാനം കണ്ടെത്തി. പക്ഷേ നൂറയ്ക്കിടം കിട്ടിയത് ഇവരുടെ രണ്ടുപേരുടെയും ഇടയ്ക്കാണ്. അത് വളരെ റിസ്ക് ആണ്. എന്നാൽ ബാക്ക് സീറ്റിലേക്ക് വരുമ്പോൾ അതിനേക്കാൾ ദുഷ്കരമാണ് അവിടുത്തെ അവസ്ഥ. ആദില, അനുമോൾ, അക്ബർ, നെവിൻ, സാബുമാൻ ഈ 5 ആൾക്കാരാണ് ബാക്ക് സീറ്റിൽ സ്ഥാനം പിടിച്ചിരിക്കുന്നത്. നെവിന്റെ പതിവ് ശൈലിയിലുള്ള നിലവിളി കേൾക്കുവാൻ കഴിയുന്നുണ്ട്. ഡോറ് തുറക്കുന്നുണ്ട്. നെവിനായിരിക്കും പുറത്തു പോകുവാൻ വേണ്ടി ആദ്യം ശ്രമിക്കുക എന്ന് ആ പ്രമോ നമ്മെ സൂചിപ്പിക്കുന്നുണ്ട്. എന്തായാലും ഇത് അവസാനത്തെ ടാസ്ക് ആയ സ്ഥിതിക്ക് ടിക്കറ്റ് ഫിനാലെ നൂറ തന്നെ തൂക്കി എന്ന് നമുക്ക് ഉറപ്പിക്കാം. കാരണം നൂറയ്ക്ക് ഇപ്പോൾ 50 പോയിന്റ് ആണുള്ളത്. ആര്യനാകട്ടെ 43 പോയിന്റും. ഈ ടാസ്കിൽ ആര്യൻ വിൻ ചെയ്താൽ 51 പോയിന്റുമായി നൂറയുടെ മുകളിലെത്തും ആര്യൻ. പക്ഷേ ഈ ടാസ്കിൽ ഏറ്റവും അവസാനം ഫിനിഷ് ചെയ്യുന്നത് നൂറയാണെങ്കിൽ പോലും 1 പോയിന്റ് നൂറയ്ക്ക് ലഭിക്കും. അപ്പോൾ നൂറയ്ക്കും 51 പോയിന്റായി രണ്ടുപേരും തുല്യരായി മാറുകയാണ്. ഈ രണ്ടാൾക്കാരുടെ ഇടയിൽ നിന്നും ഒരു മത്സരാർത്ഥിയെ ബിഗ് ബോസിന് തിരഞ്ഞെടുക്കേണ്ടി വരുന്ന സാഹചര്യം ചിലപ്പോൾ സംഭവിച്ചേക്കാം. ഇനി നമുക്കറിയില്ല, ഈ പ്രൊമോ വന്നു, ഇത് ഫൈനലാണ് എന്ന് പറയുന്നുണ്ട്. എങ്കിൽ പോലും ഇതിനു മുൻപായിട്ട് വേറെ ഏതെങ്കിലും ടാസ്ക് ബിഗ് ബോസ് കൊണ്ടുവരുമോ എന്നുള്ള കാര്യം അതും സംശയാസ്പദമാണ്. ഇപ്പോൾ 7 ടാസ്കുകളാണ് പിന്നിട്ടിരിക്കുന്നത്. ചിലപ്പോൾ ബിഗ് ബോസ് 10 ടാസ്കുകളിൽ ഇത് കൊണ്ടുവന്ന് നിർത്താനാണ് ആഗ്രഹിക്കുന്നത് എന്നുണ്ടെങ്കിൽ ഇനിയും 2 ടാസ്ക് കൂടി ഈ കാർ ടാസ്കിന് മുൻപ് വരുവാനുണ്ട്. പ്രേക്ഷകരിൽ ക്യൂരിയോസിറ്റി വർദ്ധിപ്പിക്കുവാൻ വേണ്ടി അവസാനത്തെ ടാസ്ക് എന്ന് പറഞ്ഞുകൊണ്ട് കാർ ടാസ്ക് കൊണ്ടുവന്നതാകാനും സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ നമുക്കൊന്നും പ്രെഡിക്റ്റ് ചെയ്യുവാൻ കഴിയില്ല. ഫലങ്ങളെല്ലാം മാറി മറിയുവാൻ സാധ്യതയുണ്ട്. കാത്തിരിക്കാൻ നമുക്ക്. ഇതുപോലെ തന്നെ അഖിൽമാരാരുടെയൊക്കെ സീസണിലുണ്ടായിരുന്നു ടിക്കറ്റ് ഫിനാലിയിലേക്ക് ഈ കാർ ടാസ്ക്. ഇത് കണ്ട് കണ്ട് ലൈവിലിരുന്ന ആൾക്കാർ ഉറങ്ങിപ്പോയി. കാരണം മണിക്കൂറുകൾ മണിക്കൂറുകൾ ഇരുന്നിട്ടാണ് ഓരോ ആൾക്കാരും അതിനകത്തൊന്ന് പുറത്തിറങ്ങുന്നത്. ഒടുവിൽ കാറിനകത്തിരുന്ന് വെന്ത് വെണ്ണീറായി റിനോഷ് പുറത്തിറങ്ങുന്നു. അതോടുകൂടി തനിക്ക് സ്കിൻ ഡിസീസ് ആരംഭിക്കുന്നു. അങ്ങനെ ഷോ തന്നെ ക്വിറ്റ് ചെയ്ത് തനിക്ക് പോകേണ്ട സാഹചര്യം വരെയോളം എത്തി. ഇതുപോലൊരു ടാസ്ക്കാണ് ഇവിടെ നടക്കുന്നത്. ആദിലയും അനുമോളും ഒക്കെ ബാക്കിൽ എങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യും എന്നുള്ളത് കണ്ടറിയേണ്ട കാര്യമാണ്. കാരണം മറ്റൊന്നുമല്ല, കുളിക്കുകയും നനയ്ക്കുകയുമില്ല, യാതൊരു വൃത്തിയും വെടിപ്പുമില്ല, അടുത്തോട്ട് അടുക്കാൻ പറ്റാത്ത രീതിയിലുള്ള സ്മെല്ലാണ് നെവിനെന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ ഈ ഞെങ്ങി ഞെരുങ്ങിയുള്ള ആ ഇരിപ്പുണ്ടല്ലോ, അത് സങ്കല്പിക്കുവാൻ കഴിയുന്നതിനപ്പുറമാണ്. കാണാം എന്തായി തീരും എന്നുള്ളത്.